ഒരാൾക്ക് 46 മക്കൾ എന്ന് കേൾക്കുന്നത് തീർത്തും അവിശ്വസനീയമായ വാർത്ത തന്നെ. അതെ, അന്റോണിയോ ടവേരസ് 46 മക്കളുടെ പിതാവാണ്. അതും ഈ 21-ാം നൂറ്റാണ്ടിൽ. സ്വന്തം കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലും ബാധ്യതയായി കരുതുന്ന, മക്കളെ വളർത്തുന്നത് തങ്ങളുടെ സുഖജീവിതത്തിന് തടസ്സമാണെന്ന് കരുതുന്ന ആധുനിക തലമുറയിൽ 46 മക്കളെ ദത്തെടുത്ത് വളർത്തുകയാണ് ടവരെസ്. പോളണ്ട്, പനാമ, പോർച്ചുഗൽ എന്നിവിടങ്ങളിൽ നടന്ന ലോക യുവജന സംഗമങ്ങളിൽ ടവരെസും 46 മക്കളും നൽകിയ വിശ്വാസ സാക്ഷ്യങ്ങൾ ക്രൈസ്തവ പ്രോലൈഫ് മൂല്യങ്ങളുടെ ജീവിക്കുന്ന പ്രഘോഷണങ്ങളായിരുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും എമെരിറ്റസ് ബെനഡിക്ട് പാപ്പയും ആശീർവദിച്ചിട്ടുള്ള ഈ വലിയ കുടുംബം 7 പ്രാവശ്യമാണ് ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ബ്രസീലിലെ ഈ പിതാവിന്റെ ലക്ഷ്യം ഉണ്ണീശോയെ വളർത്തിയതിൽ വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ മറിയവും പ്രകടിപ്പിച്ച വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണവും അനുകരിക്കുകയാണ്. അബോർഷൻ ശ്രമങ്ങളെ അതിജീവിച്ചവരും ബുദ്ധിമാന്ദ്യമുള്ളവരും വികലാംഗരും ഭിന്നശേഷിക്കാരും ഒക്കെയാണ് അന്റോണിയോയുടെ മക്കളിൽ ഏറെയും. പക്ഷേ സ്നേഹിച്ചു മത്സരിക്കുകയാണ് ഈ അപ്പനും മക്കളും. ദിവസവും അപ്പനോട് സംസാരിക്കാതെയും അപ്പനെ ആലിംഗനം ചെയ്യാതെയും അപ്പന്റെ മുത്തം ലഭിക്കാതെയും ഇവരിൽ പലർക്കും ഉറങ്ങുക എന്നത് ദുഷ്കരമാണ്. ഗർഭം ധരിച്ച അമ്മമാർ പോലും തള്ളിക്കളയുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവപിതാവിന്റെ സ്നേഹം എന്തെന്ന് കാണിച്ചുകൊടുക്കുകയാണ് അന്റോണിയോ ടവരെസ്. ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൈവവിളി ഏറ്റവും വിശ്വസ്തയോടെയും പ്രാർത്ഥനയോടെയും സംതൃപ്തിയോടെയും അതിലുപരി സന്തോഷത്തോടെയും നിറവേറ്റിക്കൊണ്ട് ദൈവത്തിന്റെ ദാനമായ മക്കളുടെ ശ്രേഷ്ഠത ലോകത്തിനു മുന്നിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ അപ്പനും 46 മക്കളും.